ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അശ്വിനാണെങ്കിൽ ശ്രുതിയോട് ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നീയാണ് എല്ലാത്തിനും കാരണം. സാർ, ഞാൻ എന്ത് ചെയ്തെന്നാ പറയുന്നത്? ഇങ്ങനെ വായ തോന്നിയ കാര്യങ്ങളൊന്നും വിളിച്ചു പറയാനായിട്ട് നിൽക്കരുത് കേട്ടോ. നിങ്ങൾ എന്താ മനസ്സിൽ വിചാരിച്ചിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും, എടി എന്റെ ലാപ്ടോപ്പ് ദേ ഈ വഴിയാക്കിയ നീയല്ലേ, എന്റെ ലാപ്ടോപ്പ് നശിപ്പിച്ചത് നീയല്ലേ എന്നൊക്കെ ചോദിക്കണം. സാർ, അത് പിന്നെ എന്താ ഇനി ഞാനല്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും ഒഴിവ് കഴിവുകൾ പറയാൻ വേണ്ടിയാണോ? എനിക്കറിയാം നീ അല്ലാതെ വേറെ ആരും ഇങ്ങനത്തെ പരിപാടികളൊന്നും ചെയ്യില്ല, എനിക്ക് മനസ്സിലായി എല്ലാ കാര്യങ്ങളും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതിയോട് ഒരുപാട് അങ്ങോട്ട് ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ ശ്രുതിയും അതേപോലെ തന്നെ അശ്വിനും കൂടി ഭയങ്കര പിടിച്ചുവലി ഉണ്ടാകുകയാണ്. ആ സമയത്താണ് അഞ്ജലി അങ്ങോട്ട് കയറുന്നത്. എന്താ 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 ഇവിടെ എന്നൊക്കെ ചോദിക്കുകയാണ്. മേഡം എന്നും പറഞ്ഞുകൊണ്ട് ഈ സാറുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും, ചേച്ചി ഇത് കണ്ടോ, ഈ ലാപ്ടോപ്പ്, എന്റെ വില കൂടിയ ലാപ്ടോപ്പ് നശിപ്പിച്ചത് ദേ ഇവളാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അഞ്ജലി ആണെങ്കിൽ അന്തം വിട്ട്, അയ്യോ കുഞ്ഞാ, നീ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് കുഞ്ഞാ, അഞ്ജലി ശ്രുതിയല്ല അത് നശിപ്പിച്ചത്, പിന്നെ ആരാ? അത് പിന്നെ കുഞ്ഞാ, എന്റെ കയ്യിൽ നിന്നാണ് അത് സംഭവിച്ചത് കുഞ്ഞാ. നിന്നോട് പറയണമെന്ന് ഉണ്ടായിരുന്നോ, പക്ഷേ പറയാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാ നിന്നോട് പറയാതെ വിട്ടുപോയത് കുഞ്ഞാ, നീ എന്നോട് ക്ഷമിക്കണം കുഞ്ഞാ എന്നൊക്കെ പറയുകയാണ്. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അശ്വിനാണെങ്കിൽ അയ്യടാ എന്നായി പോവുകയാണ്. ശ്രുതിയാണെങ്കിൽ ആകെ സങ്കടം വന്ന് കരയാൻ പോണൊരവസ്ഥ. ഈ പാവത്തിനെയാണല്ലോ കുഞ്ഞാ നീ തെറ്റിദ്ധരിച്ച് വഴക്ക് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞാൻ ശ്രുതി ഏതായാലും സോറി ശ്രുതി, എന്റെ കയ്യിൽ നിന്ന് വീണ അബദ്ധമാണ്, അതിന് നിനക്ക് വഴക്ക് കേൾക്കേണ്ടി വന്നല്ലോ ശ്രുതി. ഇത് കേട്ട അശ്വിനാണെങ്കിൽ വിട്ടുകൊടുക്കോ? അപ്പം അശ്വിനാണെങ്കിൽ, ചേച്ചി എന്തിനാ ഇവളോടൊക്കെ വെറുതെ ക്ഷമ ചോദിക്കാനായിട്ട് പോകുന്നത്? തെറ്റിപ്പ ചേച്ചിയുടെ ഭാഗത്തും ആയിക്കോട്ടെ, എന്നാലും കുഴപ്പമില്ല, ഇവളൊക്കെ ഇവിടുത്തെ സെർവൻ്റാണ്, അതുകൊണ്ട് ഇവളോടൊന്നും പോയി മാപ്പ് പറയേണ്ട യാതൊരു കാര്യമില്ല ചേച്ചി, ചേച്ചി ചേച്ചിയുടെ പണി നോക്ക് എന്നും പറഞ്ഞുകൊണ്ട് അശ്വിൻ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ പോയി കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ ആകെ കരഞ്ഞ് വല്ലാത്തൊരവസ്ഥയിൽ. പക്ഷേ വീണ്ടും അഞ്ജലിയുടെ മുഖത്ത് നോക്കാനുള്ള ഇത് തോന്നിയില്ല. അങ്ങനെ അവിടെ നിന്ന് പോവുകയാണ്. വീണ്ടും നമ്മുടെ ശ്രുതി ആകെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പം അഞ്ജലി വന്നിട്ട്, ശ്രുതി സാരില്ല ശ്രുതി, അതെല്ലാം വിട്ടേര്, പിന്നെ കുഞ്ഞിനിങ്ങനെയൊക്കെ ദേഷ്യം ഉള്ളെന്നുള്ളേ, പിന്നെ ഇടയ്ക്ക് നല്ല സ്വഭാവമുണ്ട്, നീ അവനെ തെറ്റിദ്ധരിക്കേണ്ട കാര്യമൊന്നുമില്ല, പെട്ടെന്ന് ദേഷ്യപ്പെടുകയും ചെയ്യും, അതേപോലെ തന്നെ നമ്മളോട് സ്നേഹത്തോടെ പെരുമാറുകയും ചെയ്യും, ആ കാര്യത്തെക്കുറിച്ച് ഓർത്തൊന്നും ടെൻഷൻ അടിക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പം ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ അന്ന് സാരമില്ല, ഏതായാലും സത്യാവസ്ഥ അറിഞ്ഞല്ലോ, അത് തന്നെ ധാരാളം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടുന്ന് പോവുകയും ചെയ്യാണ്. അങ്ങനെ നമ്മുടെ അഞ്ജലി ശ്രുതിയോട് പറയാണ്, അതെ കുഞ്ഞിനിപ്പം ഇനി കോഫി കുടിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതായാലും അവിടെ കോഫി ഇരിപ്പുണ്ട്, എനിക്ക് ആ കോഫി ഒന്ന് എടുത്ത് തരാവോ എന്നൊക്കെ ചോദിക്കുകയാണ്. അതിനെന്താ ചേച്ചി ഞാൻ എടുത്ത് തരാമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി ആ കോഫി എടുക്കാനായിട്ട് പോവുകയാണ്. അങ്ങനെ കോഫി എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് അശ്വിൻ അങ്ങോട്ട് വരുന്നത്. ശ്രുതി എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. ശ്രുതി, എനിക്ക് നിന്നോട് ചില കാര്യങ്ങളെല്ലാം സംസാരിക്കാനുണ്ട് സാർ, എനിക്ക് പോകണം സാർ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി മൈൻഡൊന്നും ചെയ്യാതെ നേരെ അങ്ങോട്ട് പോകാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയുടെ ഈ ഷോള് റോസാ കമ്പിൽ ഉടക്കുകയാണ്. അപ്പൊ ശ്രുതി വിചാരിച്ചത് അശ്വിൻ കയറി പിടിച്ചു വെച്ചിരിക്കുകയാണെന്ന്. ഇത് കണ്ട ശ്രുതിയാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്. ശേ, സാറിന് എന്ത് പരിപാടിയാണ് കാണിക്കുന്നത്? അങ്ങനെ ശ്രുതി തിരിഞ്ഞു നോക്കാതെ ആ ഈ ഷോള് വലിക്കാനായിട്ട് ശ്രമിക്കുകയാണ്, പക്ഷെ വിട്ടുപോരുന്നുമില്ല. അപ്പോൾ ഉറപ്പായി അശ്വിൻ പിടിച്ചു തന്നെ വെച്ചിരിക്കുകയാണെന്നാണ് ശ്രുതി മനസ്സിൽ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ശ്രുതിയാണെങ്കിൽ തിരിഞ്ഞിട്ട്, സാർ വിട്ടണ്ടേ, നിങ്ങൾ എന്ത് പരിപാടിയാണ് കാണിക്കുന്നത്? പെൺകുട്ടികളോട് മര്യാദയായിട്ട് പെരുമാറാനായിട്ട് നിങ്ങൾക്ക് അറിയില്ലേ? വാട്ട്, നീ എന്തൊക്കെയാ പറയുന്നത്? മര്യാദയായിട്ടോ? ആരോട് മര്യാദയായിട്ട്? ദേ എന്നോട് കൂടുതൽ വിളച്ചിലെടുക്കാൻ നിൽക്കരുത്. ഞാൻ പറഞ്ഞതൊക്കെ ശരി തന്നെ, പക്ഷേ എന്നോട് കൂടുതൽ വിളച്ചിലെടുത്തിട്ടുണ്ടെങ്കിലോ ഞാൻ ശരിയാക്കി തരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുകയാണ്. നീ എന്തൊക്കെയാ പറയുന്നത്, എനിക്കത് മനസ്സിലാവില്ല. എൻ്റെ ഷോളിന്ന് വിടാനാ പറഞ്ഞ. ഷോളോ? ഏത് ഷോള്? ഓഹോ, അപ്പം നിങ്ങൾ വിടാൻ മട്ടില്ലല്ലേ, നിങ്ങളിപ്പം കാണിച്ചു തരാമെന്നും പറഞ്ഞുകൊണ്ട് ആ ചൂട് ചായ എടുത്തിട്ട് അശ്വിൻ്റെ മുഖത്തേക്ക് ഒറ്റ എറിയൽ. അശ്വിനാണെങ്കിൽ പൊള്ളി വെന്ത് വല്ലാത്തൊരവസ്ഥയിൽ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ് അവിടെ നടന്നത്. ദേ എന്നോട് കൂടുതൽ വേഷം കെട്ടാൻ നിൽക്കരുത്, ഇതേപോലെ നടക്കൂ എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ ശ്രുതിയും അശ്വിനും മുഖത്തോട് മുഖം ഇങ്ങനെ നോക്കി നിൽക്കണ അശ്വിന് കാര്യമൊന്നും മനസ്സിലായില്ല. അപ്പൊ ശ്രുതി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നോക്കി കഴിഞ്ഞപ്പോഴേക്കും ദേ ഷോള് റോസയിലാണ് കുടുങ്ങിയിരിക്കുന്നത്. അപ്പൊ അത് കണ്ട ശ്രുതിക്കാണെങ്കിൽ ആകെ പേടിച്ച് പറിച്ച് വല്ലാത്തൊരവസ്ഥ. എൻ്റെ ദൈവം, ഇനി എന്ത് ചെയ്യും? ശ്രുതിയാണെങ്കിൽ അവിടെ നിന്ന് ഓടറാ ഓട്ടം, അശ്വിനാണെങ്കിൽ ആകെ വിറങ്ങലിച്ച് നിൽക്കുന്നൊരവസ്ഥ. അങ്ങനെ ശ്രുതി ആകെ സങ്കടപ്പെട്ട് ശേ തൻ്റെ കയ്യിൽ നിന്നൊരു അബദ്ധം വന്ന് വീണല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ശ്രുതി അങ്ങോട്ട് മാറി നിൽക്കുകയാണ്. അപ്പൊ അഞ്ജലി വന്നിട്ട്, ഷോ എൻ്റെ ദൈവം, എന്നാലും കുഞ്ഞിനിത് എന്ത് പരിപാടിയാ കാണിച്ചത്? അവൻ ഒരു ശ്രദ്ധയില്ല, ഒരു കാര്യത്തിലും ഒരു ശ്രദ്ധയില്ല, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ശ്രുതി ഇന്ന് ഇവിടുന്ന് നടന്ന കാര്യം വല്ല അറിയോ? ദേ കുഞ്ഞിൻ്റെ കയ്യിൽ നിന്നേ അറിയാതെ ചായ മേത്തേക്ക് വീണു, ആകെ പൊള്ളിയിട്ടുണ്ട്. ഞാൻ ഏതായാലും പോയൊന്ന് ഓയിൽമെൻ്റ് ഒക്കെ തേച്ച് കൊടുക്കട്ടെ, പാവം എൻ്റെ റൂമിനെ ഓയിൽമെൻ്റ് ഉണ്ട്, അതൊന്ന് ശ്രുതി നീ എടുത്തോണ്ട് വരാവോ? ഞാൻ കുഞ്ഞിനെ പോയി ഒന്ന് ആശ്വസിപ്പിക്കട്ടെ. ശരി ചേച്ചി എന്നും പറയുന്നുണ്ട് നമ്മുടെ ശ്രുതി പറയുകയാണ്. അങ്ങനെ അഞ്ജലിയാണെങ്കിൽ അശ്വിൻ്റെ ആ പൊള്ളിയ ഭാവമൊക്കെ ഒന്ന് ഇങ്ങനെ തോർത്ത് വെച്ച് ഒപ്പി ഒക്കെ കൊടുക്കുകയാണ്. അതിന് ആ സമയത്താണ് ശ്രുതി ഓയിൽമെൻ്റ് ആയിട്ട് വരുന്നത് എന്ന് ഓയിൽമെൻ്റ് എന്ന് പറഞ്ഞ് കൊടുക്കുകയാണ്. അശ്വിനാണെങ്കിൽ ശ്രുതിയെ തന്നെ കണ്ണുമിഴിച്ച് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. പക്ഷെ അശ്വിൻ സത്യങ്ങളൊന്നും തുറന്നു പറഞ്ഞിട്ടില്ല അഞ്ജലിയോട്. അപ്പോൾ അഞ്ജലി പറയണം, എന്നാലും കുഞ്ഞ നിനക്കൊന്ന് സൂക്ഷിക്കാറുന്നില്ല കുഞ്ഞ, നീ എന്ത് പരിപാടിയാണ് കാണിച്ചത് കുഞ്ഞ? നിന്റെ കയ്യിൽ അബദ്ധമേ, ഇങ്ങനെയാണോ ചായ കുടിക്കുന്നത്? ചായ കുടിക്കാൻ എടുക്കുമ്പോൾ ആ സൂക്ഷിച്ചു വേണ്ടേ? എന്നാലും കഴുത്തൊക്കെ പൊള്ളുകയെന്ന് വിചാരിച്ചാൽ അത് വിശ്വസിക്കാൻ പറ്റുന്നതിൽ അപ്പുറമാണ്. നീ എന്തിനാ കുഞ്ഞിങ്ങനെ കിടന്ന് ഇങ്ങനെ കാണിക്കുന്നതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ചേച്ചി അത് വിട്, ഇപ്പൊ സംഭവിച്ചു പോയി, അറിയാതെ സംഭവിച്ചതല്ലേ. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി പറയാനായിട്ട് തുടങ്ങുകയാണ്, അഞ്ജലി ചേച്ചി അത് പിന്നെ ഞാൻ ചായ എടുത്തപ്പോൾ അപ്പോഴേക്കും ശ്രുതിയെ കൊണ്ട് പറയിപ്പിക്കാതെ അശ്വിൻ അങ്ങനെ നിൽക്കുകയാണ്. നിർത്ത്, മതി, ചേച്ചി അറിയാതെ അതൊക്കെ സംഭവിച്ചു പോയി, എനിക്കൊരു കയ്യബദ്ധം പറ്റി, ഇനിയിപ്പോൾ അതിനെ ചൊല്ലി കൂടുതൽ സംസാരിക്കേണ്ട ആവശ്യമില്ല, ചേച്ചി പോകാനായിട്ട് നോക്ക്, ഇപ്പം എന്നെ കൂടുതൽ പുന്നാരിപ്പിക്കാനായിട്ട് നിൽക്കണ്ട, ചെല്ലി ചേച്ചി, പോകാൻ നോക്ക് ചേച്ചി. അങ്ങനെ അഞ്ജലി അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ്. അപ്പോഴും ശ്രുതി പോകാതെ അവിടെ തന്നെ നിൽക്കുകയാണ്. ശ്രുതിയാണെങ്കിൽ അശ്വിനോട് എന്ത് പറയണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ. അങ്ങനെ നമ്മുടെ ശ്രുതി പറയുകയാണ്, സർ ഞാൻ അറിയാതെ, sorry sir, get out, get out I say എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി പേടിച്ച് നേരെ പുറത്തേക്ക് പോകാനുള്ള ശ്രമം. പക്ഷേ ശ്രുതി പുറത്തേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ശ്രുതിയെ പുറത്താക്കി കഥ കടക്കുകയാണ് നമ്മുടെ അശ്വിൻ. അപ്പോഴേക്കും ശ്രുതിക്ക് ആകെ സങ്കടം സഹിക്കാൻ പറ്റാ, ദൈവമേ എൻ്റെ കുട്ടി കൃഷ്ണ, ഞാൻ എന്തൊക്കെയാ കാണിച്ചത്, ഞാൻ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, ഞാൻ അതിക്രമം തന്നെയാണല്ലോ ചെയ്തത്, ഞാൻ ഇങ്ങനെയൊന്നും ചെയ്യാനായിട്ട് പാടില്ലായിരുന്നു, സാറിനോട് മോശമായിട്ട് പെരുമാറിക്കോട്ടെ, പക്ഷേ എന്നാൽ ഇങ്ങനെയൊക്കെ ഞാൻ ചെയ്യാൻ പാടുണ്ടോ? ചെയ്യാൻ പാടില്ല. എന്തായാലും സാറോട് എനിക്ക് ക്ഷമ ചോദിച്ചേ മതിയാവുള്ളൂ. സാർ എന്നോട് സാരമില്ല എന്ന് പറയണം, അതുവരെ എനിക്ക് മനസമാധാനം ഉണ്ടാവില്ല എന്നും പറഞ്ഞ് വാതിൽ തുറന്ന് വീണ്ടും അശ്വിൻ്റെ മുന്നിലേക്ക് ചെല്ലുകയാണ്. എന്തിനാ എന്തിനാ നീ വീണ്ടും വന്നത്? അങ്ങനെ ചോദിച്ചതും നമ്മുടെ ശ്രുതി ഒറ്റ കരച്ചില്. കുഞ്ഞിപ്പിള്ളേര് കരയുന്ന പോലെ വാവിട്ടിങ്ങനെ വലിയ സൗണ്ടിൽ കരയാണ്. അശ്വിൻ പേടിച്ചു പോയി. അപ്പൊ അശ്വിനാണെങ്കിൽ എന്താ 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 പറ്റിയത്? സാർ ഞാൻ അറിയാതെ സാർ ഞാൻ വിചാരിച്ചു ഞാൻ ചായ എടുക്കാൻ വന്നു കഴിഞ്ഞപ്പോഴേക്ക് സാറിനോട് സംസാരിക്കാൻ വന്നില്ലേ, അപ്പോൾ സാറെൻ്റെ ഷോളി പിടിച്ച് വലിക്കുകയാണെന്ന് ഞാൻ വിചാരിച്ചു. ഞാൻ ആ ദേഷ്യത്തിലാ ഞാൻ ആ ചായ എടുത്ത് സാറിൻ്റെ മോന്തയിലോട്ട് എറിഞ്ഞത്. സാർ എന്നോട് ക്ഷമിക്കണം സാർ, ഞാൻ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു സാർ. സാർ എന്നോട് ക്ഷമിച്ചെന്ന് പറ സാർ. ഞാൻ അറിയാതെ ഞാൻ എന്ത് വലിയ തെറ്റാ ചെയ്തത് സാർ, സാറോടൊന്നും അങ്ങനെ ചെയ്യാനായിട്ട് പാടില്ലായിരുന്നു, എന്നോട് മാപ്പ് പറ സാർ എന്നൊക്കെ, എന്നോട് മാപ്പ് ഇതാക്കണം സാർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കിടന്ന് സംസാരിക്കുകയാണ്. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശരി ശരി കരയല്ലേ, എന്തിനിങ്ങനെ കിടന്ന് കരയുന്നത്, കരയാതിരിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ടിഷ്യൂ പേപ്പർ എടുത്ത് കൊടുക്കുകയാണ്. ടിഷ്യൂ പേപ്പർ കൊണ്ട് കണ്ണു തുടക്കണതിന് പകരം നമ്മുടെ ശ്രുതി ആ ഷോളിൽ തന്നെ മൂക്കെല്ലാം ചീറ്റി വെക്കുകയാണ്. അപ്പോൾ അശ്വിന് അത് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നുകയാണ്. സാർ എന്നോട് പൊറുത്തില്ലേ സാർ, സാരമില്ല, ശരി ശരി കരയാതിരിക്കുക, പോകാൻ നോക്ക്, ശരി ഞാൻ ഇനിയൊന്നും കുഴപ്പമൊന്നുമില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു കണക്കിന് ശ്രുതി അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ്. അശ്വിനാണെങ്കിൽ ആകെ ദേഷ്യവും സങ്കടവും എല്ലാം കൂടിയുണ്ട്. ഇതെന്തൊരു പെണ്ണാണ് എന്നൊക്കെ ആലോചിച്ചാണ് നമ്മുടെ അശ്വിൻ നിൽക്കുന്നത്. അങ്ങനെ ശ്രുതിയാണെങ്കിൽ ആ ഹാളിൽ വന്നിരുന്ന് ഭയങ്കരയേറെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ അഞ്ജലി വന്ന് ശ്രുതിയോട് പറയണം, ശ്രുതി നടന്നല്ല നടന്നു, ഇനിയിപ്പോൾ പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ, എന്നാലും എനിക്കറിയാതെ പറ്റിപ്പോയതാണ് ചേച്ചി. ഞാനേ ചായ എടുക്കാൻ പോയപ്പോൾ സാറെന്നോട് ദേഷ്യപ്പെട്ട് എന്തൊക്കെയോ സംസാരിച്ചു. പക്ഷേ സാറ് ഞാൻ മൈൻഡ് ചെയ്യാതെ നേരെ അങ്ങോട്ട് പോയി. പക്ഷേ എന്റെ ഷോളിൽ പിടിച്ച് സാറ് വലിക്കുകയാണെന്നൊക്കെ വിചാരിച്ചു. അതുകൊണ്ട് ആ ദേഷ്യത്തിൽ ഞാൻ അങ്ങനെയെല്ലാം ചെയ്തത്. ഞാൻ സാറോട് ക്ഷമ ചോദിച്ചിട്ടുണ്ട്. എന്നിട്ട് കുഞ്ഞിനെ എന്ത് പറഞ്ഞു? നിനക്ക് ക്ഷമ തന്നോ? ഇല്ല, എന്നോട് കരയണ്ട എന്ന് പറഞ്ഞു. സാരമില്ല, പക്ഷേ ഇങ്ങനെയൊക്കെ കിടന്ന് പെരുമാറുമ്പോഴേ ഒന്ന് ആലോചിക്കണം. ഈ തിളച്ച ചായ മോന്തയിലോട്ടൊക്കെ വീഴുമ്പോഴേ നമുക്കുണ്ടാവുന്ന ആ ബുദ്ധിമുട്ടില്ലേ, അത് പറഞ്ഞറിയിക്കാൻ പാടില്ലാത്ത ബുദ്ധിമുട്ട് തന്നെയാണ് ശ്രുതി എന്നിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പം ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്രുതിയാണെങ്കിൽ, ചേച്ചി എനിക്കിവിടുത്തെ ജോലി മതി ചേച്ചി, ഇനി ഞാൻ വീട്ടിലേക്ക് പോവുകയാണ്, ഞാൻ മടുത്തു ചേച്ചി. പിന്നെ ചേച്ചിക്ക് തരാനുള്ള പൈസ എനിക്ക് കുറച്ച് സാവകാശം തന്നെ, ഞാൻ ആ പൈസ തന്നേക്കാം. എന്റെ ദൈവമേ ശ്രുതി, ഞാൻ ആ സമയത്ത് നിന്നെ ഇവിടെ വരുത്തിക്കാൻ വേണ്ടി അങ്ങനെയൊക്കെ പറഞ്ഞതാ, എന്നിട്ട് നീ എന്നോട് ക്ഷമിച്ചിട്ടില്ലല്ലേ? നിന്റെ മനസ്സിൽ അത് തന്നെ കിടക്കുകയാണല്ലോ. അതല്ലേ ചേച്ചി, ഞാൻ ചേച്ചിയോട് ക്ഷമിച്ചതൊക്കെയാ, പക്ഷേ ഞാൻ ചുമ്മാ പറഞ്ഞെന്നേ ഉള്ളൂ. ഏയ് ആ കാര്യത്തെക്കുറിച്ച് ഓർത്തൊന്നും ടെൻഷൻ അടിക്കണ്ട. പിന്നെ ഈ ലാവണ്യയെയും ഇവിടെ നിർത്താൻ ഇനി ഉദ്ദേശമില്ല മുത്തശ്ശിക്ക്. ഇവിടുന്ന് എങ്ങനെയും പറഞ്ഞു വിടണമെന്നാ പറയുന്നത്. നിന്റെ അഭിപ്രായം എന്താണ് ശ്രുതി എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഇത് കേട്ടുകൊണ്ട് വരുമായിരുന്നു മനോരമ. അപ്പൊ മനോരമ, എന്റെ my God, ഇപ്പൊ വന്ന് വന്ന് ഈ അകത്തുള്ള കാര്യങ്ങൾ മുഴുവനും ഈ കീറസാരിയോട് ചോദിച്ചിട്ട് വേണോ ചെയ്യാനായിട്ട്? അഞ്ജലി ബേബി, നിനക്ക് ബോധമെന്ന് പറഞ്ഞ സാധനമില്ലേ? ഇവളിവിടുത്തെ ആരാണ്? ഇവിടുത്തെ സെർവന്റ് മാത്രമാണ്. എന്നിട്ട് കിടന്ന് ഇങ്ങനെ കിടന്ന് പെരുമാറുകയാണോ? അങ്ങനെയല്ലേ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ശ്യാമിന്റെ കോള് വരികയാണ് അഞ്ജലിക്ക്. അപ്പൊ ശ്യാമിന്റെ കോള് വന്നു കഴിഞ്ഞപ്പോഴേക്കും, ആ ഏട്ടാ ഞാനിപ്പോ ഏട്ടനെ കുറിച്ച് വിചാരിച്ചുള്ളൂ. ആ ഞാനിവിടെ തന്നെയുണ്ട്. അയ്യോ ഏട്ടാ ഞാൻ മറന്നുപോയി, ആ നെക്ലസിന്റെ കാര്യമല്ലേ, ശരി ഞാൻ ഇപ്പൊ തന്നെ എടുത്തിട്ടേക്കാം, ഞാൻ ഇതുവരെ അത് ഇട്ടില്ല ഏട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഞ്ജലി അവിടെ നിന്ന് നെക്ലസ് ഇടാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ മനോരമയാണെങ്കിൽ, നെക്ലസോ, അതെന്താ ഇപ്പൊ നെക്ലസ് ഒക്കെ ഇടാനായിട്ട് പറയുന്നത്? ഇവ രണ്ടുപേരും എവിടെയെങ്കിലും ടൂറ് പോവുകയാണോ? എങ്കിൽ പിന്നെ എനിക്കും അവരുടെ ഇടയിലേക്ക് കയറണം, എനിക്കും ടൂറ് പോകണം. അപ്പം നമുക്ക് അപ്പോൾ മനോരമ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി പിന്നാലെ നിൽക്കുകയാണ്. എന്താടി, എന്താ കീറസാരി നീ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്? നിനക്ക് വേറെ ഒരു പണിയില്ലേ? ഇവിടെ ആൾക്കാരെ ഭരിപ്പിക്കാൻ വേണ്ടി വന്നിരിക്കുന്നു, നിനക്ക് വേറെ ഒരു ജോലിയില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോരമ അവിടെ നിന്ന് പോവുകയാണ്. അപ്പൊ മനോരമ അങ്ങനത്തെ വർത്തമാനമൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ, ഓഹ് എന്റെ ദൈവം, ഇത് എന്തൊരു സ്ത്രീയാണ്, ഇവർക്ക് ഭ്രാന്താണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ നമ്മുടെ അഞ്ജലി ആ നെക്ലസ് ഒക്കെ എടുത്ത് നോക്കിയാണ്. അപ്പോൾ ഓരോ നെക്ലസ് എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ഈ ശ്യാമ പറഞ്ഞ നെക്ലസ് ആ ബോക്സിനകത്തില്ല. ദൈവമേ, നെക്ലസ് ഞാൻ ഇതിനകത്തല്ലേ വെച്ചത്, ഇതിൽ കാണുന്നില്ലല്ലോ, പിന്നെ ഞാൻ എവിടെയാ കൊണ്ടേ വെച്ചത്? ഇല്ല, ഞാൻ അതിൽ തന്നെയാണല്ലോ നെക്ലസ് വെച്ചിട്ട്, എന്നിട്ട് കാണുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഞ്ജലിക്ക് ഭയങ്കര വെപ്രാളം. അപ്പൊ അങ്ങനെ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.